കാര്യങ്ങളും ശരീരത്തിന്റെ മാറ്റത്തിനനുസരിച്ച് സംഭവിക്കും. നമ്മൾ വിഷമിക്കുന്നതും സന്തോഷിക്കുന്നതൊക്കെ നമ്മൾ പലപ്പോഴും പുറമേയുള്ള കാര്യങ്ങൾ ഇങ്ങനെ സംഭവിച്ചതുകൊണ്ടാണ് എനിക്ക് ഇന്ന സന്തോഷം കിട്ടിയത്, അല്ലെ ആ വ്യക്തി അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഞാനിപ്പോൾ സങ്കടപ്പെടുന്നതെന്നൊക്കെ വെറുതെ അവിടെ പുറത്തേക്ക് നമ്മൾ ഇതിന്റെ കാരണം കണ്ടെത്തും. അവിടെ തൊട്ട് അവിടെ പ്രശ്നം തുടങ്ങും. പകരം ഇത് ശരീരത്തിന്റെ അവസ്ഥയാണെന്ന് മനസ്സിലാക്കി അംഗീകരിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് പതിയെ നമുക്ക് ഇതിലെന്താ നടക്കുന്നതെന്നും ഇതെന്തുകൊണ്ടാണ് നടക്കുന്നതെന്നൊക്കെയുള്ളൊരു ക്ലാരിറ്റിയിൽ എത്താനുള്ളൊരു വഴിയാണ് അവിടെ തുറന്നു കിട്ടുന്നത്. മറ്റേത് ഒന്നും ഒരു ഒന്നുമില്ല, അവിടെ പ്രോഗ്രസ്സേ ഇല്ല. അത് കൂടെയുള്ള ബന്ധങ്ങളും സാഹചര്യങ്ങളൊക്കെ കൂടുതൽ വഷളാക്കും എന്നല്ലാണ്ട് വേറെ അവിടെ പ്രോഗ്രസ് ഒന്നും നടക്കാൻ പോകുന്നില്ല. മിഥുൻ ഇങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഇങ്ങനെ വെറുതെ ഒന്നും ചെയ്യാനില്ലാത്ത ബ്ലാങ്ക് ആയിരിക്കുന്ന അവസ്ഥ?
അതില് കാരണം ആ, സംസാരിക്കുന്നു, മനസ്സിലായി? അതായത് നമുക്ക് ബ്ലാങ്ക് ആയിട്ട് അത് സീറോ സ്പേസിൽ ഇരിക്കുന്നതിന് കുഴപ്പമില്ല. ഈ സീറോ സ്പേസിൽ ഇരിക്കുമ്പോഴും ഉള്ളില് സംസാരം വരുന്നു, ഉള്ളില് പിന്നെയും പിന്നെ സംസാരം വരുന്നു.
ഉം.
ഇത് എന്തുകൊണ്ട് ഇങ്ങനെ സംഭവ- സംഭവിക്കുന്നു, ഇത് എന്തുകൊണ്ട് പിന്നെയും സംഭവിക്കുന്നു, ഇത് എന്തുകൊണ്ട് പിന്നെയും പിന്നെ സംഭവിക്കുന്നു, ഇങ്ങനെ സംസാരിക്കുന്നു.
ആ. ഉം. ഉം.
അപ്പൊ അങ്ങനെ സംസാരിക്കുമ്പോൾ ഇവിടെ ഒരു ഇവിടെ ഒരു ഭയങ്കര ഒരു വിഘടനം ഉണ്ടാവുന്നത്, രണ്ടുപേരും രണ്ടു വഴിക്ക് ഏ എന്നുള്ളൊരു വിഘടനം ഉണ്ടാകും.
ഉം. ഉം.
ഈ വിഘടനം ഇല്ലാതാക്കി കൃത്യമായിട്ട് പ്രോപ്പറായിട്ട് കൊണ്ടുപോകാൻ എപ്പോ എനിക്ക് സാധിക്കുന്നു, അപ്പൊ എനിക്ക് കൃത്യമായിട്ട് ഒരു ക്ലാരിറ്റി ഉണ്ടാക്കുന്നുണ്ട്.
ഉം.
ഉം.
അതെ. ഉം.
ഈ രണ്ടുപേരെ പിരിയുന്ന ഒരു മൊമെന്റ് ഉണ്ട്. അതായത് ഞാൻ ക്രിയേറ്റ് ചെയ്ത ഒരു വ്യക്തി, ഏ, ഞാനായി നിൽക്കുന്ന ഒരു വ്യക്തി, ഞാൻ ക്രിയേറ്റ് ചെയ്ത വ്യക്തി, ഞാനായി നിൽക്കുന്ന വ്യക്തി, ഈ രണ്ടുപേരും രണ്ടു വഴിക്ക് തിരിയുന്ന ഒരു പ്ര- ഒരു ഒരു- ഒരു ഒരു മൊമെന്റ് ഉണ്ട്.
ആ.
അതായത് ഞാനായിരിക്കുന്ന വ്യക്തി ഞാൻ ഞാൻ ഭയങ്കര രീതിയിൽ നല്ല രീതിയിൽ പ്രസന്റ് ഇരിക്കും. പക്ഷെ ഞാൻ ക്രിയേറ്റ് ചെയ്തൊരു വ്യക്തി ഉണ്ട്, അത് ഭയങ്കര സീനാ.
ഉം.
അത് എന്റെ അടുത്ത് വന്നിട്ട് ഏ, ഇപ്പൊ ഇതിനെ ഇത് ഇതെല്ലാം വെറുതെ ആണ്, കാണുന്നതൊക്കെ വെറുതെ, ഏ ഈ നോക്കുന്നതൊക്കെ വെറുതെ, ഈ കാണുന്നതെല്ലാം മായയാണ്, മനസ്സിലായോ എന്ന് പറയുന്നത്.
ഉം. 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 ഉം.
അങ്ങനെ പറയുമ്പോ ആ, സ്വാഭാവികമായിട്ടും സെബുനെ സെൻസ് ചെയ്യാൻ പെട്ടെന്ന് പെട്ടെന്ന് പറ്റും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ സാരമില്ല.
ഉം.
അപ്പൊ അങ്ങനെ ഒരു ഭാഗം വർക്ക് ചെയ്യുന്നു.
ഉം.
ഏഹ് അപ്പൊ ഏ, ചില സമയത്ത് ഇതിനെ കൃത്യമായിട്ട് അങ്ങ് എടുക്കും, എടുക്കാതെ, അതായത് നമ്മള് സ്പൂൺ ഫീഡിങ് ആണല്ലോ, സ്പൂൺ ഫീഡ് ചെയ്ത് കൊടുക്കുക, ആ, ഇങ്ങനെയാണ് ഇങ്ങനെയാണ് നടക്കുന്നത്, ഇങ്ങനെ തന്നെയാണ് നടക്കുന്നത് എന്ന് സ്പൂൺ ഫീഡ് ചെയ്ത് കൊടുത്ത് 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 കൂടെ എടുക്കും.
ഉം.
കൂടെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ആണ് ആ ഒരു ശാന്ത ഒരു ഒരു- ഒരു ശാന്തമായിരിക്കുന്ന ഒരു സമാധാനമായിരിക്കുന്ന ഒരു ഭാഗത്തേക്ക് എന്നെ കണ്ണു പോകുന്നത്.
ഉം, അതെ അതെ. ആ, ശരിക്കും ആ ഒരു സിറ്റുവേഷനിലാണ്, ആ ഒരു കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്തെടുക്കുന്ന സിറ്റുവേഷനാണ് നമുക്ക് ഏറ്റവും നമ്മൾ വർക്ക് ചെയ്യേണ്ട ഏറ്റവും നല്ലൊരു അവസ്ഥ. കാരണം അവിടെ ബോഡിയിലൊരു മാറ്റം സംഭവിക്കുന്നുണ്ട്. അപ്പം നമ്മൾ വർക്ക് ചെയ്ത് അതിനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവിടെ തൊട്ട് നമ്മൾ അടുത്തൊരു ലെവലിലേക്ക് മാറുവാണ്. മറ്റേത് ഇതൊരു ലൂപ്പായിട്ട് പിന്നെയും നെക്സ്റ്റ് ടൈം ഈ ഒരു അവസ്ഥ പിന്നെയും അവിടെ ക്രിയേറ്റ് ചെയ്യും. അപ്പം നമുക്ക് കുറ്റപ്പെടുത്താൻ പിന്നെയും വേറെ കാരണം ഉണ്ടാവും. അത് പോയി പിന്നെയും അടുത്തത് പിന്നെയും ക്രിയേറ്റഡ് ആവും. ഇത് പിന്നെ ഒരു ലൂപ്പായി ലൂപ്പായി കുറേ രോഗങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകും. നമ്മളെ ബന്ധങ്ങളിൽ പ്രശ്നങ്ങളുണ്ടാവും.
വിഷമവും ഉണ്ടാവും. മറ്റേത് നമ്മളെ ശരീരത്തിനോട് അതിനെ സറണ്ടർ ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ അവിടെ ഉള്ള മാറ്റങ്ങളെ നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റും. ഇത് മൈൻഡ് വേറൊരു വഴിക്കും ശരീരം വേറെ വഴിക്കും, ലാസ്റ്റ് നമ്മള് പെരുവഴിയിലോ.
മൈൻഡായാലും ശരീരമായാലും ഉള്ളിലുള്ള ജീവനായാലും ആഗ്രഹിക്കുന്നത് പരിപാടിയിലാവരുത്.
ഉം. ഉം.
ഏ ഇത് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ ഈ ജീവൻ ഉൾപ്പെടെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഇതിനിടയ്ക്കൊരു കൺഫ്യൂഷൻ വരുന്നുണ്ട്.
അതെ.
ഏ ഒരു ഒരു പ്രശ്നം അവിടെ ഡിറ്റക്ട് ചെയ്യുന്നുണ്ട്, അതിലേക്ക് കൃത്യമായിട്ട് അടുക്കാൻ പറ്റുന്നില്ല.
ഉം.
മനസ്സിലായോ? അവിടെ പ്രശ്നം ഡിറ്റക്ട് ചെയ്യാതിരിക്കുമ്പോ ആ ഇത് ഇങ്ങനെയാണ് സംഭവിക്കുന്നത് എന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കുമ്പോ ഓക്കെയാണ്.
ഉം. ഉം. ഉം.
പക്ഷെ ഇത് ഇത് ഡിറ്റക്ട് ചെയ്യാൻ പറ്റാത്ത പല സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. അപ്പോ അത് അതെനിക്ക് അത് ഫീൽ ചെയ്യുന്നില്ല. മനസ്സിലായോ?
ഉം. ഈ പ്രശ്നം ഡിറ്റക്ട് ചെയ്യുന്നത് തന്നെ നമ്മളെ മനസ്സാണ്. മനസ്സിനൊരു കാരണം വേണം അപ്പോഴത്തെ അവസ്ഥക്ക് എന്താണെന്നുള്ളത്. അത് കിട്ടാത്തത് കൊണ്ട് നമുക്കുള്ളൊരു കൺഫ്യൂഷനാണ്. പക്ഷേ മനസ്സല്ല, നമ്മുടെ മനസ്സിനൊരിക്കലും ആ ഒരു കാരണത്തെ കണ്ടെത്താൻ പറ്റില്ലല്ലോ. കാരണം ഇത് ശരീരത്തിൽ നടക്കുന്ന ആ ഒരു ഒരു പ്രപഞ്ചത്തിന്റെ ഭാഗം നിന്നുണ്ടായതാണ്. മനസ്സിന് അതൊരിക്കലും പാസ്റ്റ് ഡാറ്റ വെച്ച് അനലൈസ് ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു കൺഫ്യൂഷൻ ഇതുകൊണ്ടാണ് എന്നുള്ളൊരു ഭാഗം മനസ്സിലാക്കി അവിടെ വെറുതെ ഇരിക്കുക, വെറുതെ ഇരിക്കുക, വെറുതെ എത്രത്തോളം വെറുതെ ഇരിക്കാൻ പറ്റും വെറുതെ ഇരിക്കുക. എനിക്കൊന്നും ചെയ്യാനില്ല ഇവിടെ. ഞാൻ എന്താ പറയാ, ആ ആ സ്വതന്ത്രയാണ്, അല്ല ഞാൻ നിസ്സഹായാണ്, എനിക്കൊന്നും ചെയ്യാനില്ല.
ഞാൻ സ്വതന്ത്രയാണ്. ഏ.
Hello Abraham.